Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് ചാനലിലൊക്കെ വന്നൊരു വാർത്ത ഉണ്ടായിരുന്നു നിമിഷാപ്രിയയുടെ കാര്യത്തില്. നിമിഷാപ്രിയനെ തൂക്കിലേറ്റാൻ പോവുകയാണെന്നുള്ളത്. അത് മിക്കവാറും ഇൻഷാ അല്ലാഹ് ഈ ഒരു ഞായറാഴ്ചയോ തിങ്കളാഴ്ചയാണ് അത്ര അവരെ തൂക്കിലേറ്റുക. ഇപ്പൊ സുപ്രീം കോടതിയിലേക്ക് നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് അവിടെ പോൾ എന്ന് പേരുള്ള അഡ്വക്കേറ്റ് PA Paul, അവിടുത്തെ ഒരു സുവിശേഷം നടത്തുന്ന ഒരു സുവിശേഷകനാണ്. അദ്ദേഹം നേരിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് പറഞ്ഞിട്ടുള്ളത്, എന്നെ നിമിഷപ്രിയ ഏൽപ്പിച്ചതാണ് കാന്തപുരം ഉസ്താദ് 3 ദിവസത്തേക്ക് ഇത് സംബന്ധമായിട്ട് ഒരു പ്രസ്താവനയോ ഒരു വാർത്തയോ കൊടുക്കാൻ പാടില്ല, ഒരക്ഷരം മിണ്ടാൻ പാടില്ല, സുഭാഷ് ചന്ദ്രൻ മിണ്ടാൻ പാടില്ല, ഒരു മാധ്യമങ്ങളും വാർത്ത വരാൻ പാടില്ല. നിമിഷപ്രിയനെ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ തൂക്കിലേറ്റും. എന്നെക്കുറിച്ച് പല അപവാദങ്ങൾ പറയുന്നുണ്ട്. ഞാൻ കാന്തപുരം ഉസ്താദിന്റെ നിന്ന് ഡോളർ വാങ്ങി, ഞാൻ സുഭാഷ് ചന്ദ്രന്റെ നിന്ന് ഡോളർ വാങ്ങി, ഞാൻ അദ്ദേഹം അവരെ ഒന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഇപ്പൊ ഇതാ വളരെ നിർണായകമായ തീരുമാനം നടക്കാൻ പോവാണ്. സുപ്രീം കേന്ദ്രം ഇടപെടണം. തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ നിമിഷപ്രിയ തൂക്കിലേറ്റും. അവിടുത്തെ സർക്കാരുമായിട്ട് ഹൂത്തികളുമായിട്ട് നിരന്തരം ചർച്ച നടത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള പുതിയ കാര്യങ്ങളുമായിട്ടാണ് നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ഈ ഒരു പോൾ എന്ന് പേരുള്ള ഈ അഭിഭാഷകനായ ഈ സുവിശേഷകൻ സുപ്രീം കോടതിയിൽ നേരിട്ട് വന്നിട്ടുള്ളത്. ഞാൻ ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞാൽ ഈ ഒരു ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ നിമിഷപ്രിയ തൂക്കിലേറ്റുന്ന ഇയാൾ പറയുന്നത്. എന്നിട്ട് കോടതി പറഞ്ഞത് എന്താണ് കേന്ദ്ര സർക്കാരിനോട്? ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ അത് കോടതി പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞതാണ്, പറയാതായതാണ്. തിങ്കളാഴ്ച ഇത് പരിഗണിക്കാം എന്നുള്ളതാണ്. തിങ്കളാഴ്ച. അപ്പൊ ഞായറാഴ്ച അങ്ങനെ തൂക്കിലേറ്റി കഴിഞ്ഞാലോ? അപ്പൊ ശരിക്കും ഒരു ഞാൻ ആലോചിക്കണല്ലേ, നിമിഷപ്രിയ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഒരല്പം നന്ദിയുണ്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല? കാന്തപുരം ഉസ്താദ് കഴിഞ്ഞ 16-ാം തീയതി തൂക്കിലേറ്റപ്പെടുന്ന നിമിഷപ്രിയനെ കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ടാണ് അവരിന്ന് ജീവിച്ചിരിക്കുന്നത്. ഇതൊന്നും നിമിഷപ്രിയ മറന്നതാണോ, അറിയില്ലെന്ന് നടിക്കുന്നതാണോ, അത് ജയിലിലുള്ള അവർക്ക് അറിയാഞ്ഞിട്ടാണോ? ആരാണ് ഈ കബളിപ്പിക്കുന്നത്? ഈ ഒരു പോളെന്ന് പേരുള്ള ഈ സുപ്രീം കോടതിയിലെത്തി ചെങ്ങാതി നേരത്തെ ഈ എന്താ പറയുക വ്യാജ പണപ്പിരിവ് നടത്തിയിട്ട് നിമിഷപ്രിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ, ഇയാളുടെ ഫണ്ടിലേക്കല്ല കേട്ടോ, കേന്ദ്ര സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് ഫണ്ട് ഡോളർ ഇടണം എന്ന് പറഞ്ഞിട്ട് പണപ്പിരിവ് നടത്തിയിട്ട് കേന്ദ്രം അത് കഴിഞ്ഞ ദിവസം തള്ളിക്കളഞ്ഞത്. പിന്നെ ഇയാൾ വിദേശകാര്യമന്ത്രിക്കെതിരെ പ്രസ്താവന നടത്തി അദ്ദേഹത്തോട് മാപ്പ് പറയണം, എന്നെ അപകീർത്തിപ്പെടുത്തിയത് മാറ്റി ഇയാൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഈ മനുഷ്യനാണ് ആദ്യമായിട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞ് വീഡിയോ ഇറക്കിയ ഒരാൾ. അന്നൊന്നും കാന്തപുരം ഉസ്താദ് അവകാശവാദം ഉന്നയിച്ചിരുന്നില്ല. അന്ന് കേന്ദ്ര സർക്കാർ തള്ളിക്കളഞ്ഞതാണ്. പിന്നീടാണ് കാന്തപുരം ഉസ്താദ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന് പറയുന്നത്. അതും കേന്ദ്ര സർക്കാർ തള്ളിയതാണ്, 5 തവണ തള്ളി പറഞ്ഞതാണ്. പക്ഷെ ഇപ്പോഴും കാന്തപുരം ഉസ്താദ് പറയുന്ന ഒരു കാര്യം നിമിഷപ്രിയ വധശിക്ഷ റദ്ദാക്കി തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഇയാൾ പറഞ്ഞത് നിമിഷപ്രിയനെ ഈ ഒരു 24-ാം തീയതി 25-ാം തീയതി തൂക്കിലേറ്റുന്നുള്ളതാണ്. ഇതിൽ ഏതാ വിശ്വസിക്കുക, എന്തൊക്കെയാ നടക്കുന്നത്? പക്ഷെ ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ അപ്പോഴും പറയുന്നുണ്ട്, ഈ ഒരു ചീപ്പ് കേസിൽ ദയവ് ചെയ്ത് ഉസ്താദ് ഇടപെടാതിരിക്കലാ ഭംഗി. ഉസ്താദ് പറഞ്ഞിട്ടുള്ള കാര്യം ചെയ്യാവുന്നതൊക്കെ ചെയ്തു, വധശിക്ഷ റദ്ദാക്കി കൊടുത്തിട്ടുണ്ട്.
ഇനി ദിയാപണം പോലെയുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട ആളുകൾ ചെയ്യട്ടെ. ആ ഒരു ചാണ്ടിയുമ്മനൊക്കെ ഉണ്ടല്ലോ, ചാണ്ടിയുമ്മൻ പറയുന്നത് ഈ ഒരു പോളിനെ അറിയില്ല എന്നൊക്കെയാണ്. പക്ഷെ അതൊന്നുമല്ല കാര്യം. ഈ നിമിഷപ്രിയയുടെ ഭർത്താവ്, നിമിഷപ്രിയയുടെ മകളൊക്കെ ഈ പോളിന്റെ കൂടെയാണ്. അവരൊന്നിച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്. അവരും കൂടി പറഞ്ഞിട്ടാണ് ഇയാൾ ഇപ്പൊ നേരിട്ട് ഒമാനിൽ നിന്ന് വന്നിട്ട് ഈ ഒരു സുപ്രീം കോടതിയിൽ ഒരു വക്കീലിനെയും കൊണ്ട്, അയാളൊരു അഭിഭാഷകനാണ്, നേരിട്ട് ഈ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തിട്ടുള്ളത്. ഈ ഹർജി കണ്ടിട്ട് കേന്ദ്രത്തോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടാണ് കോടതി. അപ്പോൾ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമില്ല. നിമിഷപ്രിയയുടെ കേസിൽ നമ്മൾ അറിയാത്ത പലതും നടക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ ഒരു ഏകദേശം ഈ ഒരു വാർത്തകളൊക്കെ കണ്ടുള്ള ഒരു കാര്യം, സത്യത്തിൽ നിമിഷപ്രിയക്ക് വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട്. വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട്. ഇത് പോളിന് കൃത്യമായിട്ട് അറിയാം. അതാരിടപെട്ടാണ് എനിക്കറിഞ്ഞൂടാ. kanthapuram ap usthad പറയുന്നത് കാന്തപുരം ഉസ്താദിന്റെയും അവിടുത്തെ ഹബീബിനൊക്കെ ഇടപെട്ടിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. പോള് പറയുന്നത് ഞാൻ ഇടപെട്ടാണ് അങ്ങനെ നടന്നത്, മറ്റൊരു പറയുന്നത് ശ്രമിക്കുന്നുണ്ടെന്നാണ്. അപ്പൊ ഇതറിയാവുന്ന പോളിന്റെ നമ്പർ ഇറക്കാൻ എന്തിന് നിമിഷപ്രിയനെ 24-നോ 25-നോ ഇപ്പൊ തൂക്കിലേറ്റും ഇപ്പൊ തൂക്കിലേറ്റും എന്ന് പറഞ്ഞിട്ട് ചർച്ച നടത്തുന്നുണ്ട് എന്ന് പറയാ. എന്നിട്ടൊരു അത്ഭുതകരമായിട്ട് ഞാൻ ചർച്ച നടത്തിയിട്ടാണ് ഇപ്പൊ നിമിഷപ്രിയ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞിട്ട് ആഗോള സുവിശേഷ രംഗത്ത് ഒരു പേരെടുക്കാനാണ് ഈ ഒരു മനുഷ്യന്റെ ശ്രമം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കാരണം ഇയാൾ പറയുന്ന പല കാര്യങ്ങളും തലയും വാലും ഇല്ലാത്ത കാര്യങ്ങളാണ്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ അവകാശവാദം ഉന്നയിക്കാൻ വേണ്ടി ഒരുപാട് പേര് രംഗത്ത് വരുന്നുണ്ട്. ശരിക്കും നിമിഷപ്രിയക്ക് വേണ്ടി ഒരു പവർ ഓഫ് അറ്റോർണിയുള്ള ഒരാളുണ്ട്, സാമുവൽ ജോർജ്. അയാളിപ്പോ മിണ്ടുന്നേ ഇല്ല. അവർക്കൊരു അഭിഭാഷകയുണ്ട്, ദീപ ജോസഫ്. ഇവരൊന്നും മിണ്ടുന്നില്ല. കാന്തപുരം ഇടപെട്ടിട്ട് ഈ 16-ാം തീയതി വധശിക്ഷ ഒന്ന് നീട്ടിക്കൊടുത്തപ്പോഴാണ് വലിയ വിവാദങ്ങളുണ്ടായത്. അപ്പൊ ഈ ഒരു പോൾക്ക് കാന്തപുരത്തിനോട് വിയോജിപ്പ്. അപ്പൊ ഈ ഒരു ആരും ഇതിനെക്കുറിച്ച് വാർത്ത പറയരുതെന്നാ, പിന്നെ വാർത്ത പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വായ മൂടിക്കെട്ടാൻ, ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ, ഇവിടെ തെറ്റുകൾ കാണുമ്പോൾ ചോദ്യം ചെയ്യുമല്ലോ, അത് ചൂണ്ടിക്കാണിക്കുമല്ലോ. കാന്തപുരം മിണ്ടാൻ പാടില്ല. അപ്പൊ ഈ പോളിന് എന്തിനാണ് ഈ കാന്തപുരത്തോട് ഇത്ര വിരോധം? സംഗതി ഒറ്റ കാര്യമുള്ളൂ, കാന്തപുരം ഇടപെട്ടാണ് ഇപ്പൊ ഒരു തീരുമാനമായിട്ടുള്ളത്. ആ തീരുമാനത്തിന്റെ ക്രെഡിറ്റ് ആര് ഏറ്റെടുക്കണം? ഈ പോളിന് കിട്ടണം. നല്ല ചങ്ങാതി. പക്ഷേ ആ കെണിയിൽ എന്തിനാണ് നിമിഷപ്രിയയും നിമിഷപ്രിയയുടെ ഭർത്താവും നിമിഷപ്രിയയുടെ മകളും അമ്മയൊക്കെ വീണത്? ഒരല്പം നന്ദി ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളൊരു മലയാള ചാനൽ പത്രം അവിടെ കിട്ടണില്ല, യമനിൽ കിട്ടണില്ലെങ്കിൽ നിങ്ങൾക്ക് നെറ്റുള്ള ലോകത്ത് എവിടെ ഇരുന്നാലും കേരളത്തിലുള്ള വാർത്താ ചാനലുകളും മറ്റും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ ഇതിലൊരുപാട് പേര് ഇടപെട്ടിട്ടുണ്ട്. കാന്തപുരം ഉസ്താദ് ഇടപെട്ടാണ് ഈ രീതിയിലായത്. എന്നിട്ട് നന്ദിയില്ലാതെ ഈ പോള് പറഞ്ഞ നിമിഷപ്രിയ പറഞ്ഞിട്ടാണ് ജയിലിൽ പോയി കണ്ടതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു കോടതിയിൽ ഒരു ഹർജി കൊടുത്തിട്ടുള്ളത് എന്നാണ്. ആ ഹർജിയിൽ പറയുന്ന കാന്തപുരം ഉസ്താദ് മിണ്ടരുത്, കാന്തപുരം ഉസ്താദ് ഇടപെടരുത്, കാന്തപുരം ഉസ്താദ് ഇടപെട്ട് കഴിഞ്ഞാൽ അവിടെ പ്രശ്നമോ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് യമനിൽ ഭയങ്കര പ്രക്ഷോഭങ്ങളാണ്. ഈ ഒരു പെണ്ണിനെ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ സമ്മതിക്കില്ല. അവരൊരാളെ കൊന്ന് കഷ്ണങ്ങളാക്കി. കാരണം യമൻ പോലെയുള്ള രാജ്യത്ത് സ്ത്രീകൾ ഒരു കുറ്റകൃത്യം ചെയ്താൽ അവർ പൊതുവെ അവരെ വെറുതെ വിടാനോ അവർക്ക് ഇളവ് കൊടുക്കാനോ ഇഷ്ടപ്പെടുന്ന ഒരു സർക്കാരാണ്. അങ്ങനെ ഒരു നിയമ സംവിധാനം അവിടെ ഉള്ളത്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ കൊലപാതകം നടത്തി അതിങ്ങനെ പീസ് പീസാക്കി അത് ഡംപ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അതിന് വളരെ ഗൗരവമുള്ള ഒരു കേസാണ്. അപ്പൊ അതിനു വേണ്ടി ഇവിടെ നിന്ന് ഇടപെടാൻ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം.
ഈ കുടുംബം മാപ്പ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തിയിട്ട് മാപ്പ് കൊടുപ്പിക്കണം എന്നൊക്കെ ഇസ്ലാമികമാണോ? അറിവുള്ളവർ പറയും. മാപ്പ് ഒരു സ്വമേധയാൽ കൊടുക്കണ്ടേ? എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ മാപ്പ് പറയാൻ വേണ്ടി സംസാരിക്കാം. പക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് ആളുകൾ ചേർന്ന് അവരെ നിരന്തരം കണ്ട് സംസാരിച്ചിട്ട് മാപ്പ് കൊടുപ്പിച്ച് കൊടുപ്പിച്ച് ദിയാപണത്തിലേക്ക് കൊണ്ടുവരിക്കുന്നത് അതൊക്കെ ഒരു പേരെടുക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നുള്ളതാണ് പലരും സംശയിക്കണത്. ഒരു കുടുംബം മാപ്പ് കൊടുക്കാൻ തയ്യാറാവാം, നമുക്ക് അവരെ അഡ്വൈസ് ചെയ്യാം, നിങ്ങൾ ഇങ്ങനെ മാപ്പ് കൊടുക്കണമെന്ന് പറയാം. പക്ഷെ അവരെ സമ്മർദ്ദം ചെലുത്തിയിട്ട് മാപ്പ് കൊടുപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ പാടുണ്ടോ? ഇപ്പൊ ആ ഒരു കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം പറഞ്ഞത് ഇവരൊക്കെ മാപ്പ് പറയണം എന്നുള്ളതാണ്. കാന്തപുരം ഉസ്താദ് മാപ്പ് പറയണം, ആ ഹബീബിനും മാപ്പ് പറയണം. പക്ഷെ ഒരു കാര്യം ഉറപ്പാട്ടോ, കാന്തപുരം ഉസ്താദിന്റെയും ആ ഹബീബിനും ഇടപെടൽ കാരണമാണ് 16-ാം തീയതി വധശിക്ഷ നീട്ടിവെച്ചത്. ഇപ്പൊ എന്തായാലും കാര്യങ്ങൾ കൈവിട്ടു പോയ സ്ഥിതിക്കാണ്. ഇനിയിപ്പോ ഞായർ തിങ്കൾ എന്നൊക്കെ പറഞ്ഞാൽ ഈ ഓണത്തിന് മുൻപോടിയായുള്ള ദിവസങ്ങളാണ്. 2 ദിവസമല്ലേ ഉള്ളൂ. ഇപ്പൊ ഇന്ന് ഫ്രൈഡേ ആണ്, ശനി ഞായർ തിങ്കൾ, ഇതിനുള്ളിൽ തൂക്കിലേറ്റുന്നൊക്കെ ഈ പോൾ ഈ പറയുന്നത്. ഈ പോളൊരു വ്യാജ പിരിവ് നടത്തുന്ന, എന്തൊക്കെയോ തലയും വാലില്ല സംസാരിക്കുന്ന ഒരാളാണ്. ഇതൊക്കെ കോടതിയിൽ പോയിട്ട് ഹർജി കൊടുക്കാം. ആ ഹർജി കോടതി ഫയൽ സ്വീകരിച്ചു. തിങ്കളാഴ്ച അതിന് മറുപടി പറയാൻ പറഞ്ഞിട്ടുണ്ട് കേന്ദ്ര സർക്കാരിനോട്. അപ്പൊ ഇതിന് വളരെ വലിയ ഗൗരവമാണ്. ഇതിന്റെ പിന്നിൽ നമ്മൾ കാണാത്ത ഒരുപാട് അജണ്ടകളുണ്ട്. നേരത്തെ ഹിന്ദുമതം സ്വീകരിച്ചിരുന്ന ഹിന്ദുമത വിശ്വാസിയായ നിമിഷപ്രിയ വിവാഹത്തിന് വേണ്ടി ക്രിസ്ത്യാനിയായ ഒരാളാണ്. പിന്നീട് അവർ തലാലിന് കല്യാണം കഴിക്കാൻ വേണ്ടി മുസ്ലിമായ ഒരാളാണ്. ഇങ്ങനെ പല മതങ്ങൾ മാറി വന്ന ഒരാളാണ്. അവരുടെ കേസിൽ നമ്മൾ കാണുന്ന കഥകൾക്കപ്പുറം മറ്റൊരു കഥയുണ്ട്. നമ്മൾ ഒരിക്കലും യമൻ വിശ്വാസക്കാരെ, ഈ യമനികളെ എല്ലാത്തിനും കുറ്റപ്പെടുത്തേണ്ടത് ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങളാണ്. പക്ഷേ ഒരു നന്ദിയില്ലാത്ത ഒരു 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 സമീപനമാണ് നിർഭാഗ്യവശാൽ ആ കുടുംബത്തിനുണ്ടാവുന്നത് എന്നുള്ള കാന്തപുരം ഉസ്താദിന്റെ പ്രവർത്തനങ്ങളെ നിരാകരിക്കുന്നു മാത്രമല്ല, ഇപ്പൊ കാന്തപുരം ഉസ്താദിനെതിരെ ഒരു ഹർജി കൊടുക്കുക, ആ ഹർജിയൊക്കെയാണ് ഫയലിൽ സ്വീകരിച്ചുള്ളത്. ഈ കേന്ദ്ര സർക്കാർ അറിയാം ഉസ്താദിന്റെ ഇടപെടൽ കാരണമാണ്. കാരണം ഉസ്താദ് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ, റിസാല അപ്ഡേറ്റിന് കൊടുത്ത ഇന്റർവ്യൂവിൽ കൃത്യമായിട്ട് ഉസ്താദ് പറഞ്ഞിരുന്നു, ഞാൻ ഇടപെട്ടിട്ടാണ് ആ ഒരു വധശിക്ഷ റദ്ദാക്കുന്ന തരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷെ ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്തു, കേന്ദ്രത്തിനെ മറികടന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇതൊന്നും കേന്ദ്രം അംഗീകരിക്കുന്നില്ല. ഇത് കേന്ദ്രം മാത്രമല്ല, നിമിഷപ്രിയയും അംഗീകരിക്കുന്നില്ല, അവരുടെ വീട്ടുകാർ അംഗീകരിക്കുന്നില്ല, ഭർത്താവ് അംഗീകരിക്കുന്നില്ല. ഇപ്പോ ആളുകൾ, ഞാൻ മനസ്സിലാക്കുന്ന ഒരു സംഗതി ഉണ്ട്, ഇതിപ്പോ ഏറ്റെടുത്തിട്ടുള്ളത് ഈ കാന്തപുരം ഉസ്താദിന്റെ ആളുകളിൽ കാന്തപുരം ഇടപെട്ടത് കൊണ്ട് എങ്ങനെയും രക്ഷപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. പൊതു മലയാളികൾക്ക് ഇവരുടെ ദേശം മനസ്സിലായി തുടങ്ങി. ആ മനസ്സിലായപ്പോൾ ഇതെന്തെങ്കിലും ആവട്ടെ എന്ന് കരുതുന്ന ഒരു സമീപനമാണ്. കാരണം അബ്ദുറഹീമിനെ പോലെയുള്ള ഒരു ഒന്നിച്ചൊരു സമീപനം ഇവർക്കില്ല. കാരണം ഇവർ പലപ്പോഴും പലതും ഹൈഡ് ചെയ്തുകൊണ്ടൊക്കെ സംസാരിക്കണേ. നിമിഷപ്രിയക്ക് പോലും തന്നെ പരസ്പരം വാഗ്വാദങ്ങളായി, അവരിൽ തന്നെ ഒരു ഐക്യമില്ല എന്നുള്ള അവസ്ഥയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അവർ മോചിപ്പിക്കപ്പെടട്ടെ, ഒരു ജീവനും നമ്മളായിട്ട് ഇല്ലാതാവണമെന്ന് ആഗ്രഹിക്കണില്ല. പക്ഷേ ഇറങ്ങിയ ഉസ്താദിന്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ ചെറുതാക്കി കാണുന്ന രീതിയിലാണ് നിമിഷപ്രിയയുടെ അടുത്തുനിന്ന് പോലും വരുന്നത്. ജയിലിൽ കിടക്കണ അവർക്ക് ഇപ്പൊ ചാനൽ കാണുന്ന വാർത്ത കാണാൻ കഴിയില്ല. ഇവിടുന്ന് ആളുകൾ ചെന്നിട്ട് കണ്ടിട്ട് പറയുന്ന കാര്യങ്ങളാണ് അവർ പറയാ. അപ്പൊ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ അഡ്വക്കേറ്റ് പോൾ സുപ്രീം കോടതി വന്നിട്ടുള്ളത്. അത് കാന്തപുരം ഉസ്താദ് മിണ്ടരുത് എന്ന് പറഞ്ഞിട്ടാണ്. അത് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. ഉസ്താദ് മിണ്ടിയത് കൊണ്ടാണ് ഇപ്പൊ അവരവിടെ ജീവിച്ചിരിക്കുന്ന ഒരു ധാരണ അവർക്ക് വേണം. അത് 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 മറക്കാൻ പാടില്ല. ഏതൊരു നന്ദികേടാണ് ശരിക്കും ഈ പോൾ അടക്കമുള്ള ആളുകൾ ചെയ്തത്. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ പറയും ഈ വിഷയത്തെക്കുറിച്ച്, എൻ്റെ ചാനലില്ലാതെ പല ചാനലുകളും നിങ്ങളൊക്കെ വിഷയം അറിഞ്ഞ ആളുകളൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതൊരിക്കലും ഇങ്ങനെ ഒരു ഹർജിയായിട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിന്റെ പിന്നിൽ നമ്മൾ കാണാത്ത എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്. എന്തായാലും സത്യം എത്രയും പെട്ടെന്ന് പുറത്ത് വരട്ടെ എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.